കുട്ടിയുടെ ദോഷത്തിന് അമ്മ പോയിട്ട് പരിഹാരം ചെയ്തിട്ട് കാര്യമില്ല, ആ കുട്ടി നേരിട്ട് പോകണം.
കാര്യമില്ല. ആ
കാരണം എന്താ കാരണം വിചാരിച്ചാൽ ഈ എഫക്റ്റ് മാനസികമാണ്.
ആ
ആയുർവേദത്തിൽ രാഗാതി രോഗം എന്നാണ് പറയുക.
അതെ.
അതായത് മന മാനസികമാണ് രോഗങ്ങൾക്ക് നിദാനമായിട്ടുള്ള കാര്യം എന്നാണ്. അപ്പോൾ അതേ കാരണം കൊണ്ട് തന്നെ മനസ്സുകൊണ്ട് നന്നായാൽ ആ രോഗത്തിന് കുറവുണ്ടാവും.
കുജൻ്റെ പ്രസൻസ് പല അസുഖങ്ങൾക്ക് കാരണമെന്ന് പറയുന്നുണ്ട്. ഈ ആറാം ഭാവവും എട്ടാം ഭാവത്തിലാണ് ഒരു ദൈവജ്ഞൻ അസുഖമുണ്ടെന്ന് പറയുക. സാറിൻ്റെ അനുഭവം ഒന്ന് വിശദീകരിക്കാമോ?
പറയാം. ആദ്യം ആറാം ഭാവത്തെപ്പറ്റി പറയും. ആറാം ഭാവം ഒരു രോഗസ്ഥാനമായിട്ട് പറയും.
അതെ.
മറ്റ് പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ ഒരു ഐറ്റമാണ് രോഗം.
ആ
ആറാം ഭാവം കൊണ്ട് പറയുന്നത് തസ്കരൻ, അതായത് കള്ളൻ, കളവ്, വിഘ്നം, വ്യാധി, അപ്പോൾ രോഗമായി.
കള്ളൻ, വ്യാധി രോഗമായി. ആ അതെ,
ആധി മനസ്സിനുണ്ടാകുന്ന വിഷമം, ശരീരത്തിനുണ്ടാകുന്ന ക്ഷതം, ഇതൊക്കെയാണ് ആറാം ഭാവം കൊണ്ട് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ രോഗത്തിലും വരാലോ.
തീർച്ചയായിട്ടും.
വ്യാധി എന്ന് പറയുന്നത് രോഗം, ആധി എന്ന് പറയുന്നത് മനസ്സിൻ്റെ വിഷമം, മനസ്സിൻ്റെ രോഗം, പിന്നെ ശരീരത്തിനുണ്ടാകുന്ന ക്ഷതം, ഇതാണ് ആറാം ഭാവം കൊണ്ട്. അപ്പോൾ പിന്നൊരു പ്രത്യേകത, മെഡിക്കൽ അസ്ട്രോളജിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ചികിത്സിച്ച് ഭേദമാക്കാവുന്ന രോഗമാണ് ആറാം ഭാവം കൊണ്ട് പറയുന്നത്. ഇനി അഷ്ടമഭാവത്തിലേക്ക് പോയാൽ, അഷ്ടമം എന്ന് പറഞ്ഞാൽ എട്ട്, എട്ടാം ഭാവം നമ്മുടെ രാശിചക്രത്തിലെ എല്ലാ ഭാവങ്ങളിലും വെച്ച് ഏറ്റവും മോശം, എല്ലാറ്റിൻ്റെയും നാശം, വിപത്ത് അപകടം, അപവാദം, സ്കാൻഡൽ, പിന്നെ അതുപോലെ തന്നെ രോഗം.
അതെ അതെ. ഈ അഷ്ടമത്തിൽ കുജൻ വന്നാൽ ക്രോണിക്കും, ആറാം ഭാവത്തിൽ വന്നാൽ ക്യൂറബിൾ എന്നല്ലേ പറയുന്നത്?
അതെ, ആറാം ഭാവത്തിലുള്ള ക്യൂറബിളാണ്.
ഓക്കെ, ആ
അഷ്ടമഭാവം കൊണ്ട്, ആ ഭാവം കൊണ്ട് ചിന്തിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
ശരി,
കുജൻ അവിടെ വരുമ്പോൾ, ഈ കുജൻ അവിടെ വന്നുകൊണ്ട് മാത്രം ഇത് അസുഖം വരണമെന്നില്ല.
വരണമെന്നില്ല. ഓക്കെ,
അതിനൊരു പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ, ഈ ഒരു ഭാവത്തിൻ്റെ അധിപൻ ആ ഭാവത്തിൽ നിൽക്കുക എന്ന് വെച്ചാൽ ആ ഭാവത്തിന് ദോഷം ചെയ്യില്ല. അത് വളരെ പ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ്.
ശരി. ആ
അപ്പോൾ കുജൻ അഷ്ടമ ഭാവാധിപനാണെന്നിരിക്കട്ടെ,
ആ ആ
ക്യാൻസർ വരില്ല വരില്ല.
വരില്ല. ഓ ആ ആ
അതേ സമയത്ത് ആറാം ഭാവാധീനമായിട്ട് യോഗം വന്നാൽ ക്യാൻസർ വരും.
ആ ഓ അപ്പം ഈ അന്യോന്യം ദൃഷ്ടി ആറാം ഭാവത്തിൽ വരികയും കുജൻ
അതായത് അന്യന്യ ദൃഷ്ടി എന്നുള്ളത് പല സ്ഥലത്തുനിന്നും വരാം.
ആ ഓക്കെ, പല ഗ്രഹത്തിൽ നിന്ന് വരാം.
അതെ അതെ.
ആ ഓക്കെ, ആ
അതേ സമയത്ത് ഭാവാധിപത്യമുണ്ടല്ലോ, ലോഡ്ഷിപ്പ്.
ആ ആ ആ ആ അതെ.
ആ ലോഡ്ഷിപ്പ് ഒരിക്കലും പിന്നെ ഈ അത് ആ കാരണം കൊണ്ട് ഈ രോഗത്തിന് രോഗത്തിന് കാരണമാവില്ല ലോഡ്ഷിപ്പ്.
ആ ആ ഓ
കുജനാണ് ഇതിൻ്റെ കാരണക്കാരൻ.
ആ അതെ.
കുജൻ അഷ്ടമഭാവാധിപനാണെന്നിരിക്കട്ടെ, അയാൾ ആറാം ഭാവാധിപനായിട്ട് ബന്ധം വന്നാൽ ക്യാൻസർ വരും.
ആ ആ ഉം, ഉം, ഉം.
അതേസമയത്ത് വേറെ ഏത് പാപഗ്രഹമായിട്ട് വന്നാലും ക്യാൻസറാവില്ല, മറ്റസുഖങ്ങൾ വരാം.
വരില്ല. ഓക്കെ.
ക്യാൻസറിലേക്കുള്ള പിന്നെ കാരണം വരുന്നത് ആറാം ഭാവമായിട്ട് ബന്ധം വേണം, രോഗസ്ഥാനാധിപനായിട്ട് ബന്ധം വരണം.
ആ ആ ഓ ഓ ഓ ഓ
അതിൽ പിന്നെ കുജൻ രോഗസ്ഥാനാധിപനാണെങ്കിൽ പോലും അത് ദോഷം വരില്ല.
ഉം, ഉം.
പിന്നെ ആ ഒരു ഭാവാധിപൻ ആ ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത് ദോഷമല്ല. ഞാൻ എൻ്റെ ഞാൻ മഹാ തോന്നിവാസിയാണ്, എൻ്റെ വീട്ടിൽ ഞാൻ മിടുക്കനാ, എൻ്റെ വീട്ടിന് ദോഷം ചെയ്യില്ല.
സാറ് ശരിക്കും സാറ് ശരിക്കും അങ്ങനെയാണോ?
എല്ലാത്തിനും എല്ലാ ഗ്രഹങ്ങൾക്കും എല്ലാ ഗ്രഹങ്ങൾക്കും സ്വന്തം ക്ഷേത്രത്തിൽ അത് ദോഷം ചെയ്യില്ല.
ആ ആ ആ ഓ
അതെപ്പോഴും മനസ്സിലാക്കണം.
ഇങ്ങനൊരു ഗ്രഹസ്ഥിതി സാറിന് കിട്ടുകയാണ്.
ആ ആ
അതായത് ഈ അഷ്ടമത്തിൽ ഈ ഗ്രഹം നിൽക്കുകയും അന്യോന്യം നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം എന്താണ്?
പറഞ്ഞുതരാം. അല്ല, അന്യനെന്ന് പറയുമ്പോൾ പിന്നെ ഈ അഷ്ടമം ആറാം ഭാവം തമ്മിൽ അന്യോന്യം ബന്ധം വരില്ല, ശരി വരില്ല.
വരുന്നില്ല. ആ ഓക്കെ ഓക്കെ ആ
കാരണം ഈ അന്യോന്യം ബന്ധം വരണമെങ്കിൽ ഡയമെട്രിക്കൽ ഓപ്പോസിറ്റ് ആണെങ്കിലാണ് പരസ്പര ദൃഷ്ടി.
ബന്ധം. ഓക്കെ. ആ
പിന്നെ പരസ്പര ദൃഷ്ടി അല്ലാത്ത പൂർണ്ണ ദൃഷ്ടിയുള്ള ചില ഗ്രഹങ്ങളുണ്ട്.
ഓ ഓ
അതായത് ശനിക്ക് മൂന്നിലേക്കും പത്തിലേക്കും പൂർണ്ണ ദൃഷ്ടിയുണ്ട്.
ആ ഓ ഓ ഓ
ഏഴിലേക്ക് എല്ലാ ഗ്രഹങ്ങൾക്കും പൂർണ്ണ ദൃഷ്ടിയാണ്.
അതെ.
ഇതിനു പുറമെ ശനിക്ക് പത്തിലേക്കും മൂന്നിലേക്കും പൂർണ്ണ ദൃഷ്ടിയുണ്ട്.
ആ ആ ഉം, ഉം.
കുജന് നാലിലേക്കും എട്ടിലേക്കും പൂർണ്ണ ദൃഷ്ടിയുണ്ട്. വ്യാഴത്തിന് അഞ്ചിലേക്കും ഒൻപതിലേക്കും പൂർണ്ണ ദൃഷ്ടിയുണ്ട്.
ഓ
അപ്പോൾ ഈ ശനി പിന്നെ കുജനും പരസ്പര ശനി അഷ്ടമാധിപനോ ആറാം ഭാവാധിപനാണോ എന്നിരിക്കട്ടെ, അതിനെ കുജൻ ദൃഷ്ടിയാണ് നാലാം ഭാവ ദൃഷ്ടി കൊണ്ട് ദൃഷ്ടി ചെയ്താൽ ശനിയുടെ പത്താം ഭാവ ദൃഷ്ടി റിവേഴ്സ് ദൃഷ്ടിയായല്ലോ, പരസ്പരമായി.
ആ റിട്രോഗ്രേഡ്.
അല്ലല്ല, അതായത് കുജൻ്റെ നാലിൽ ശനി നിൽക്കുന്നു.
അതെ. ആ
അപ്പോൾ കുജന് നാലാം ഭാവ ദൃഷ്ടി പൂർണ്ണ ദൃഷ്ടിയാണ്.
ഓ ശരിയാ. ആ ആ ആ പത്തായി.
അവിടുന്ന് ഇങ്ങോട്ട് എണ്ണിയാൽ പത്താ, അതും പൂർണ്ണ പൂർണ്ണ ദൃഷ്ടിയാണ്.
ആ ആ ഇവിടെ നിന്ന് എണ്ണുമ്പോൾ ആ ആ ഓക്കെ. ആ
അപ്പോൾ കുജൻ്റെ നാലിൽ ശനി നിന്നാൽ പരസ്പര ദൃഷ്ടിയാണ്, അതൊരു യോഗം പോലെ കണക്കാക്കും.
ഓ ഓ ഓ ഓ ഓ അപ്പോൾ അതിന് പരിഹാരം എന്താണുള്ളത്?
അപ്പോൾ അതൊരു പ്രശ്നമാണ്. പരിഹാരം എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണ പരിഹാരമില്ല. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ പരിഹാരം എന്ന് പറയുന്നത് അത് മാനസികമാണ്, അതിൻ്റെ കുറേ എഫക്റ്റുകൾ. സാധാരണ ഏത് ഗ്രഹമാണ് അഡ്വേഴ്സായിട്ട് നിൽക്കുന്നതെന്നിരിക്കട്ടെ, ആ ഗ്രഹത്തിന് പറഞ്ഞ ദേവതയെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു റിച്വലായിട്ടുള്ള, അതായത് ദൈവികമായിട്ടുള്ള ഒരു കാര്യം കൊണ്ട് അതിന് പരിഹാരം കാണൽ.
ഓക്കെ. അതെ. ആ ആ
പലരും ക്ഷേത്രത്തിൽ പോയിട്ട് പരിഹാരം പിന്നെ പ്രാർത്ഥന ഒക്കെ പറയും, അതിന് ഗംഭീര എഫക്റ്റ് ഉണ്ട്, പ്രൊവൈഡഡ് അതിനെന്ത് വേണം, ഈ വ്യക്തിയുമായിട്ട് ഇൻവോൾവ്മെൻറ്റ് വേണം.
ആ ആ ആ
അതായത് കുട്ടിയുടെ ദോഷത്തിന് അമ്മ പോയിട്ട് പരിഹാരം ചെയ്തിട്ട് കാര്യമില്ല, ആ കുട്ടി നേരിട്ട് പോകണം.
കാര്യമില്ല. ആ
ഏതൊരാൾക്കാണോ വേണ്ടത് ആ ആളുടെ ഇൻവോൾവ്മെൻറ്റ്. കാരണം എന്താ കാരണം വിചാരിച്ചാൽ ഈ എഫക്റ്റ് മാനസികമാണ്.
ആ
ഞാൻ എനിക്കൊരു ദോഷമുണ്ട്, അങ്ങനൊരു രോഗത്തിൻ്റെ സാധ്യത കാണുന്നു, അല്ലെങ്കിൽ രോഗം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, അതിന് കുറവ് വേണമെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ ആ ഏത് പിന്നെ ഗ്രഹമാണോ ആ ഇതുണ്ടാക്കുന്നത് ആ ഗ്രഹത്തിന് പറഞ്ഞിട്ടുള്ള ഒരു ദേ ദേവതാ സങ്കല്പമുണ്ട്, ആ ദേവതയെ പ്രീതിപ്പെടുത്തുക.
ഓ ഓ
അപ്പോൾ ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്നാണ് പറയാം. ഈ അനുഗ്രഹം എന്ന് പറയുന്നത് ഇയാളുടെ മനസ്സിലേക്കാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഞാൻ ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു, എൻ്റെ മനസ്സിലൊരു തൃപ്തിയുണ്ട്, ഞാൻ വേണ്ടത് ചെയ്തു, എനിക്ക് ദേവിയുടെ അല്ലെ ദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് വന്നു കഴിഞ്ഞാൽ അത് എഫക്റ്റ് ചെയ്യും. ആയുർവേദത്തിൽ രാഗാതി രോഗം എന്നാണ് പറയുക.
അതെ, ഏകാതിരോഗൻ. ആ ആ
അങ്ങനെ ഒരു തുടക്കം തന്നെ രാഗാതി രോഗം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
അതെ.
അതായത് മന മാനസികമാണ് രോഗങ്ങൾക്ക് നിദാനമായിട്ടുള്ള കാര്യം എന്നാണ്. അപ്പോൾ അതേ കാരണം കൊണ്ട് തന്നെ മനസ്സുകൊണ്ട് നന്നായാൽ ആ രോഗത്തിന് കുറവുണ്ടാവും.
ആ ആ
അതാണ് ഈ പരിഹാരക്രിയയുടെ മുഖ്യം. അത് എന്തെല്ലാം തരം പരിഹാരം എന്നുള്ളതിന് പലതരം മെത്തേഡുകളുണ്ട്. ഒന്ന് ഇതാണ് ആ പറഞ്ഞ ദേവത ഏതാണെന്ന് വെച്ചാൽ ദേവതാ സങ്കല്പം അനുസരിച്ചിട്ടത്. പിന്നെ ചിലത് നമ്മൾ ബേസിക്കായിട്ട് നമ്മുടെ സിസ്റ്റം എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണം. ഒന്ന് ധർമ്മദൈവ പ്രീതി. അതായത് ഏത് പിന്നെ ഹിന്ദുയിസത്തിലുള്ളൊരു പ്രത്യേകതയാണ് ഒരു കുലദേവതയുണ്ടാവും. ആ കുലദേവതയാണ് നമ്മൾ എവിടെ വേറെ എവിടെ പോയാലും ഉള്ളതിനേക്കാളും മുഖ്യം കുലദേവത. ആ കുലദേവതയുടെ കുലദേവതയെ സ്ഥിരമായി പോയി പ്രാർത്ഥിച്ച് വേണ്ട വഴിപാടൊക്കെ നടത്തി പ്രീതിപ്പെടുത്തേണ്ടത് ആവശ്യമാണ് ഒന്ന്. രണ്ടാമത്തേത് നാഗപ്രീതി, നാഗങ്ങളെ പ്രീതിപ്പെടുത്തുക. അത് നമ്മളെ എൻവറോൺമെൻറ്റുമായിട്ടാണ് ബന്ധം. പക്ഷേ നാഗസങ്കല്പം മിക്കവാറും പഴയ തറവാടുകളിലൊക്കെ നാഗപ്രതിഷ്ഠ ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ട്. അതെ,
അപ്പോൾ ഇല്ലെങ്കിൽ ഉള്ള സ്ഥലത്ത് പോയിട്ട് നാഗങ്ങളെ പ്രീതിപ്പെടുത്തണം. അത് നമ്മൾ എൻവറോൺമെൻറ്റുമായിട്ടാണ് അതിന് ബന്ധം. പിന്നെ പിതൃപ്രീതി, പൂർവികന്മാർ, പിതൃക്കളെന്ന് പറയുന്നത് പിതാമഹൻ, പ്രപിതാമഹൻ, ആ മൂന്ന് തലമുറ അപ്പുറമുള്ള അച്ഛൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ പിതാമഹൻ്റെ അടുത്ത് അച്ഛനാണ് പോകേണ്ടത്.
ശരിയാ.
അപ്പോൾ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ പിതാമഹനെ പിന്നെ സന്തോഷിപ്പിക്കേണ്ടത് ഈ വ്യക്തിയുടെ കടമയാണ്. അപ്പോൾ ഇത് മൂന്നും ബേസിക്കാണ്, തീർച്ചയായിട്ടും ചെയ്യണം. അപ്പോൾ ചില കാര്യങ്ങൾക്ക് നാഗപ്രീതിയായിരിക്കും വേണ്ടി വരിക, അത് ചെയ്യുക.
മനസ്സിലായി. ഓക്കെ,
അപ്പോൾ അതിൻ്റെ ആ ചെയ്തു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ മനസ്സിലേക്കാണ് അതിൻ്റെ പ്രതിഫലനം വരുന്നത്, അതിനനുസരിച്ച് അതിൻ്റെ ഫലം ഉണ്ടാവും.
ഇമ്പാക്റ്റ്. ഓക്കെ, ഫലം ഉണ്ടാവും. ഈ ആറാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും വച്ചിട്ട് ഈ രോഗനിർണയം നടത്തുമ്പോൾ സാധാരണ ഒരു ജാതകന് ഒരു ദൈവജ്ഞൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് ഒരു ഡെഫിനറ്റ്ലി ഒരു ഭയം ഉണ്ടാവും.
ആ
ചെറിയൊരു ഭയം ഉണ്ടാവും. അത് മനസ്സിനെ <laughs> അല്ല, ഇപ്പം നമ്മളൊക്കെ സാധാരണ രീതിയിൽ ജീവിച്ചു പോകുമ്പോൾ എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഭയം ഡെഫിനറ്റ്ലി ഉണ്ടാവും.
ഭയക്കേണ്ട കാര്യമില്ല ശരിക്ക്. അപ്പോൾ
സ്ഥിര ഉപാസനയും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടാം. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു ജാതകൻ ഇങ്ങനെ പോകുന്ന സമയത്ത് അഞ്ച് വർഷം കഴിഞ്ഞ് ഒരസുഖം വരുന്നു എന്നൊരു ദൈവജ്ഞൻ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ അഞ്ച് വർഷം ടൈമുണ്ട് വരാൻ.
വരാൻ ആ
ഫോർ എക്സാമ്പിൾ, ഒരു സ്ത്രീയാണെങ്കിൽ മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് യൂട്രസ് റിമൂവ് ചെയ്യും എന്ന് പറയുന്ന ഒരു ഒരുപാട് കേസസ് വരുന്നുണ്ട്. ഈവൻ കേസ് സ്റ്റഡി ഒത്തിരി ഉണ്ട്.
അതെ അതെ അതെ
ഇപ്പോഴേ എങ്ങനെ പ്രിക്കോഷൻ എടുക്കും? അത് വരാതിരിക്കാൻ പ്രിക്കോഷൻ എടുക്കാൻ പറ്റുമോ?
വരാതിരിക്കാൻ പ്രിക്കോഷൻ എടുത്താൽ ഇത് മാനസികമാണല്ലോ.
അതെ അതെ.
മാനസികം അത്തരത്തിൽ വരുന്ന അസുഖങ്ങൾ, ആ അസുഖങ്ങൾ കുറവുണ്ടാവും, അല്ലെങ്കിൽ വരാതിരിക്കുകയും ചെയ്യാം.
ആ ആ ഓക്കെ
ശ്രദ്ധിച്ചാൽ പലതും ഒഴിവാക്കിയെടുക്കാനും പറ്റും.
സാർ, ഇത് നമ്മൾ ആ
കാരണം ഇതിൽ പിന്നെ പൊതുവെ ഞാനൊരു കാര്യം പറയാം, ഫിക്സഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, നിശ്ചയമായിട്ടുള്ള കാര്യങ്ങളും വേരിയബിളും.
ആ അതെ
വേരിയബിൾ തീർച്ചയായിട്ടും മാറാം,
ആ ആ
വേരിയബിളായിട്ടുള്ള എഫക്റ്റുകൾ. ഇപ്പം മരണം നിശ്ചിതമാണ്, മാറ്റമില്ല, അതിന് യാതൊരു പരിഹാരവുമില്ല. പിന്നെന്താ വിചാരിച്ചാൽ അതിന് ഗൗരവം കുറയ്ക്കാൻ മാനസികമായിട്ട് തയ്യാറെടുക്കാനാണ് മൃത്യുഞ്ജയ ഹോമം. മൃത്യുഞ്ജയ ഹോമം എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമാണ്. മൃത്യുവിനെ ജയിക്കാനുള്ള ഹോമം എന്നാണ് പേരെങ്കിലും എന്ത് ബുദ്ധിമുട്ടിനും അത് ചെയ്യാമെന്നാണ്. അത് തന്നെ നിങ്ങൾക്ക് രോഗശാന്തി തരും എന്നും ഒരു ഒരു വിഷയമുണ്ട്. പ്രശ്നമാർഗത്തിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും മൃത്യുഞ്ജയ ഹവനം വളരെ വിശേഷമാണ്. പിന്നെ വരാൻ പോകുന്ന രോഗം, ആ വരാൻ പോകുന്ന രോഗം അത് വേരിയബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് വരാതിരിക്കും.
ശരി. ആ ആ ആ
മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും നമ്മുടെ അശ്രദ്ധ കൊണ്ട് വരുന്ന കുറേ കാര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ ക്യാൻസർ അതിലൊരു നല്ലൊരു വിഷയമാണ്.
അതെ
ക്യാൻസർ നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നൊരു സാധനമാണ്.
അതെ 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 അതെ
മനസ്സിലായില്ലേ? അതൊരു സാധ്യതയായിട്ട് നിൽക്കും എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ
നമ്മളതിന് വേണ്ടുന്ന പ്രിക്കോഷൻ എടുത്താൽ. പ്രിക്കോഷൻ ഒന്ന്, പരിഹാരം എന്താണ്? റിച്വൽസ്. രണ്ടാമത് നമ്മൾ ജങ്ക് ഫുഡ്സൊക്കെ ഒഴിവാക്കുക. അതാണ് ഇന്നിപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പിന്നെ പല ആഹാര പദാർത്ഥങ്ങളും വെജിറ്റേറിയൻ ആയാലും നോൺ വെജിറ്റേറിയൻ ആയാലും കൃത്രിമത്വം കണ്ടമാനമുണ്ട്.
അതെ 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 അതെ.
ഇതൊക്കെ ഈ രോഗം വരുത്തി വെക്കുന്നതാണ്. അത് പുകവലി അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം ഒഴിവ്, അതൊക്കെ വേരിയബിളായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്തായാലും ഫലമുണ്ട്. ഫിക്സഡ് ആയിട്ടുള്ളതിന് പിന്നെ ഇതില്ല.
സന്തോഷം സാറേ.
അതെ
വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക, കേരളത്തിനകത്ത് മെഡിക്കൽ അസ്ട്രോളജിക്ക് പ്രാധാന്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല.
അതെ,
അതായത് വിരലിൽ അതെ വിരലിൽ വളരെ കുറച്ച് വിദഗ്ധരായ ദൈവജ്ഞന്മാർ മാത്രമാണ് ഈ മെഡിക്കൽ അസ്ട്രോളജി കൈകാര്യം ചെയ്യുന്നത്.
അത് അധികം അറിയപ്പെടുന്നില്ല. അതെ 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 അതെ
കേരളം വിട്ടു പോകുമ്പോഴും നോർത്ത് ഇന്ത്യയിലും ഔട്ട് ഓഫ് ഇന്ത്യ പോകുന്ന സമയത്തും ഈ വിഭാഗം വളരെ എക്സ്പാൻഡാണ്.
അതെ അതെ
അപ്പോൾ ഇങ്ങനൊരു ടോപ്പിക് എടുക്കുവാനും ഇങ്ങനൊരു സംവാദത്തിലേക്ക് മുന്നോട്ട് പോകാനും സാറിനെ കിട്ടിയതിൽ വളരെ സന്തോഷം. നന്ദി.
നന്നായി.